ഇന്ത്യയുടെ കടുത്ത എതിർപ്പുകൾ അവഗണിച്ചായിരുന്നു IMF 1 billion dollar പാകിസ്ഥാന് അനുവദിച്ചിരുന്നത്. എന്നാൽ അന്താരാഷ്ട്ര നാണയ നിധിയിൽ നിന്നും പാകിസ്ഥാൻ പാടുപെട്ട് വായ്പയെടുത്ത തുകയുടെ 20 മടങ്ങ് അധികം പണമാണ് ഇപ്പോൾ ഇന്ത്യ ലാഭവിഹിതമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരം ഇപ്പോൾ ലോകരാജ്യങ്ങളെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. IMF പാകിസ്ഥാന് നൽകിയ തുക അവർ തിരികെ നൽകേണ്ടതുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ലഭിക്കുന്ന തുകയുടെ കാര്യം അങ്ങനെയല്ല. റിസർവ് ബാങ്കിൽ നിന്നും സർക്കാരിന് ലാഭവിഹിതമായി വലിയൊരു തുക ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് 10-നാണ് IMF പാകിസ്ഥാന് 1 ബില്യൺ ഡോളറിന്റെ വായ്പ അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ 7 ബില്യൺ ഡോളറിന്റെ വായ്പയുടെ രണ്ടാം ഗഡുവാണ് ഇത് എന്നുള്ളത് വ്യക്തമാണ്. 2023-ൽ IMF അംഗീകരിച്ച 7 ബില്യൺ ഡോളറിന്റെ വായ്പ എല്ലാ വർഷവും ഓരോ ഗഡുവായാണ് പാകിസ്ഥാന് ലഭിക്കുന്നത്. അതേസമയം ഈ വർഷം ഇന്ത്യക്ക് RBIയിൽ നിന്നും 36 ബില്യൺ ഡോളർ വരെ, അതായത് 3 ലക്ഷം കോടി രൂപ ലാഭവിഹിതമായി ലഭിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയുമാണ്. 2024-ൽ സർക്കാരിന് RBIയിൽ നിന്നും 2.1 ലക്ഷം കോടി രൂപയാണ് ലാഭവിഹിതമായി ലഭിച്ചിരിക്കുന്നത്. ഡോളറുകൾ നിക്ഷേപിക്കുന്നതിലൂടെയും അവ കൈവശം വെച്ചതിനു ശേഷമുള്ള മൂല്യനിർണ്ണയത്തിലൂടെ വർധനവിലൂടെയും നേടുന്ന വരുമാനത്തിൽ നിന്നും റിസർവ് ബാങ്ക് സർക്കാരിന് ലാഭവിഹിതം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കറൻസി അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫീസും ഉൾപ്പെടുകയും ചെയ്യുന്നു. ഇതിൽ നിന്നും റിസർവ് ബാങ്ക് നേടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകുകയും ചെയ്യുന്നുണ്ട്.